ഹലോ, എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ സമയം വൈകുന്നേരമായി, ചായയൊക്കെ കുടിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ ഇതാ കട്ടൻ ചായ ഒരു മഗ്ഗിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്ക് പാലൊഴിച്ച് ചായ ഉണ്ടാവും, ഇടയ്ക്ക് കട്ടൻ ചായ ഉണ്ടാവും, അങ്ങനെയാണ്. അപ്പോൾ ഇതാ നല്ല ആ ഉപ്പിലെ ബിസ്ക്കറ്റില്ലേ, അതാണ് ഇന്ന് എടുക്കുന്നത്. കണ്ടില്ലേ, ഇതാ ഉപ്പില്ല ബിസ്ക്കറ്റാണ് കേട്ടോ. ഇത് നല്ല ടേസ്റ്റാണ് ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു ബിസ്ക്കറ്റ് ഇഷ്ടമാണോ? അപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് ചായ കുടിച്ചത് കേട്ടോ. അപ്പോൾ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞു. അപ്പോൾ നമ്മൾക്കിനി ചിക്കൻ കറി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഞാൻ എടുത്തിട്ട് 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു 10-25 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ അത്രയൊന്നും എടുക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ ആ ചെറിയ ഉള്ളിയുടെ ഇഷ്ടം കൊണ്ട് ഞാൻ കുറച്ച് കൂട്ടിയെടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ 10-12 പിന്നെ പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ 3 വലിയ സവാള, വലിയ ഇഞ്ചി, പിന്നെ വലിയ കുടം വെളുത്തുള്ളിയെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കയ്യിൽ വീഡിയോ പിടിക്കുന്നതുകൊണ്ടാണ് എനിക്ക് അത് നന്നാക്കുന്നത് കാണിച്ചു തരാൻ കഴിയില്ല ഗൈസ്. അപ്പോൾ ഞാൻ ഇതൊന്ന് നന്നാക്കി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ എല്ലാം തക്കാളി എല്ലാം നല്ല വൃത്തി കഴുകാൻ വേണ്ടിയിട്ട് വെള്ളത്തിലിട്ടിട്ടുണ്ട്, തോലൊക്കെ കളഞ്ഞിട്ട്. അപ്പോൾ ഇതാ വെളുത്തുള്ളിയെല്ലാം ഇതാ ഇത്രയും എടുത്തിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഇനി നമ്മൾക്കിതെല്ലാം ഒന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ഇതാ ചിക്കൻ കറിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും മുറിച്ചെടുത്തിട്ടുണ്ട്. എല്ലാം ഒരുമിച്ച് തന്നെയാണ് മുറിച്ചെടുത്തത്. അപ്പോൾ വെക്കാനുള്ള ചിക്കൻ നമ്മൾക്ക് ഏറ്റവും ആദ്യം കുക്കറിൽ പിന്നെ ഒന്ന് വേവിച്ചെടുക്കാം, ഒരു വിസിലടുപ്പിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് 2 ദിവസം മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇതിൻ്റെ സെപ്പറേറ്റ് ഉണ്ടാക്കുന്നത് ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതെല്ലാം നമ്മൾക്കൊന്ന് ഫസ്റ്റിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ്റെ കഷ്ണമെല്ലാം ഞാൻ വേവിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചൂടായ എണ്ണയിലേക്ക് നമുക്ക് ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക്, ചെറിയ ഉള്ളി ഇതെല്ലാം ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതിലേക്ക് ചൂടായ എണ്ണയിലേക്ക് ഇടാൻ പോകുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ ഉപ്പിടുന്നില്ല. വഴറ്റിയെടുക്കുമ്പോൾ ഉപ്പിടാണ്ട് വഴറ്റിയെടുക്കുന്നതാണ് ഒരു ടേസ്റ്റ് ചിക്കൻ കറിക്ക്. അപ്പോൾ ഇതാ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, തക്കാളി എല്ലാം നന്നായി വഴറ്റിയെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. പറങ്കിപ്പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം നമ്മൾക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. നമുക്കൊന്ന് പച്ച ടേസ്റ്റ് മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതാ കരിയാതിരിക്കാൻ വേണ്ടി അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മസാലയുടെ പച്ചമണമെല്ലാം മാറി കിട്ടിയിട്ടുണ്ട്. നമ്മൾക്ക് അതിലേക്ക് വേവിച്ച ചിക്കൻ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ സൂപ്പർ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. നമുക്ക് ഗോതമ്പ് ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അതിൻ്റെ മാവ് പൊടി എടുക്കാം. അപ്പോൾ നമ്മൾക്ക് എത്രയാണ് വേണ്ടുന്നത് അതിന് കണക്കായിട്ടുള്ള അളവിലെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിന് 2 കപ്പ് നിറയെ ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്.
അപ്പോൾ ഇത് 2 കപ്പ് പിന്നെ ഗോതമ്പ് പൊടി എടുത്തിട്ട് ഞാൻ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ആവശ്യമുള്ള വെള്ളവും കുറച്ച് ഉപ്പെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് കലക്കിയെടുക്കണം. അപ്പോൾ ഞാൻ ഗോതമ്പ് ദോശ ചുട്ടെടുക്കാൻ പോവാണ് കേട്ടോ. ദോശക്കല്ല് ചൂടായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് എണ്ണ തൊട്ട് കൊടുക്കാം. അപ്പോൾ ആ വെളുത്ത ഇത് കാണുന്നത് കല്ല് ചൂടായോ എന്നറിയാൻ ഞാൻ മാവ് കോരി ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ പൊടിയൊന്നുമല്ല. അപ്പോൾ നമ്മൾക്ക് കൂട്ട് കോരി ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇത് അടച്ചു വെച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഇതാ ഒരു ദോശയായിട്ടുണ്ട്, അടിപൊളിയായിട്ട് പൊട്ടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഗോതമ്പ് ദോശ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾക്ക് ഇതുപോലെ നമുക്ക് ചിക്കൻ കറി വിളമ്പി കൊടുക്കാം അതിലേക്ക്. നല്ല കോമ്പിനേഷനാണ് കേട്ടോ. ഗോതമ്പ് ദോശയും ചിക്കൻ കറിയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കിയിട്ടൊന്ന് കഴിച്ച് നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് അടുത്തൊരു വീഡിയോ ആയി വരുന്നത് വരെ പിന്നെ എല്ലാവർക്കും ബൈ. അപ്പോൾ അതിനിടെ പറയാനുള്ളത്, അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ബൈ.